Hi everyone, it's me Rahul. Welcome to Rich Talks. Hi, ഇന്നലെ നല്ലൊരു പ്രോഫിറ്റ് ഡേ ആയിരുന്നു അല്ലേ? ആക്ച്വലി നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ അനാലിസിസ് ചെയ്ത ഓർമ്മയുണ്ടോ? നമ്മൾ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ടിലോട്ട് നമ്മൾ പോകത്തില്ല. നമ്മൾ പുൾ ബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യും. നമ്മൾ ആ പുൾ ബാക്കിൽ നമ്മളിതാ ഇത് ഇന്നലെ ഞാൻ വരച്ച ഒരു ഇതാണ് വീഡിയോ. ഇന്നലെ എൻ്റെ വീഡിയോ കുറച്ച് പേരെ കാണുന്നുള്ളൂ, ആ കാണുന്നവർക്കത് മനസ്സിലാവും. ഓക്കെ, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൈസ് ആക്ഷൻ ഇവിടുന്ന് ഇതാ ഈ ഏരിയ തന്നെ വരച്ചിട്ടുണ്ടായിരുന്നത്, ഈ ഏരിയ വരച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് തിരിച്ച് മുകളിലോട്ട് ഒരു പുഷ് തരികയാണെങ്കിൽ നമ്മൾ ബൈ ട്രേഡിലോട്ടാ പോകാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രോസ്, എൻ്റെ ലുക്ക് കണ്ടിട്ട് വിലയിരുത്തരുത് കേട്ടോ, രാത്രി ഒന്നും ഉറക്കമില്ല. അതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ നാട്ടിലല്ല പുറത്താണുള്ളത്. ഇവിടെ എനിക്ക് ഇന്ത്യൻ ടൈം രാത്രി ട്രേഡ് ചെയ്യുന്നത്, ഞാൻ ഉറങ്ങുന്നത് എൻ്റെ പുലർച്ചെ രാവിലെ 2:30-ക്കൊക്കെയാണ്. ഉറക്കം ശരിയാവുന്നില്ല, അത് US-ലാണ് ഉള്ളത്. അതാണ് ഒരു പ്രാന്തൻ ലുക്കേ, സോറി. ഓക്കെ, സോ ആ ലെവൽ എങ്ങനെ എടുത്തതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമ്മൾ ഇന്നലെ എന്ത് ചെയ്തു, നമ്മൾ ഒരുമിച്ച് ഈ ഒരു ഫിബ് ലെവൽ നമ്മൾ വരച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? Fib level. Okay, ഈ ഫിബ് ലെവൽ വരച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഈ ഫിബ് ലെവലിന്റെ 618, അതായത് ഇതിന്റെ ഗോൾഡൻ ഏരിയ ഇതൊരു റീട്രേസ് തരാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഓർമ്മയുണ്ടാവുമല്ലോ. ആ കറക്റ്റ് ആ ഗോൾഡൻ സോണിന്ന് റീട്രേസ് വന്നു, എന്നിട്ട് നേരെ ടാർഗറ്റ് കഴിഞ്ഞ് ടാർഗറ്റിന്റെ മുകളിൽ പോയി ക്ലോസ് ചെയ്തു. Okay, very good. So ഇത് നമ്മൾ ഇന്നലെ അനാലിസിസ് ചെയ്ത പോലെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഈ ഒരു ഏരിയ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു ക്യാൻഡിൽ എൻട്രി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം ഇവിടെ ഇറങ്ങി കേട്ടോ, ഇവിടെ ഈ ക്യാൻഡിൽ ഇറങ്ങി. ഞാൻ Telegram ഇൽ ഈ ലെവല് വരച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻട്രി പൊസിഷൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ അപ്പം തന്നെ എനിക്ക് രാത്രി 1 മണി 1:30 ആയിരുന്നു, ഞാൻ ഉറങ്ങിപ്പോയി, സോറി. സാരമില്ല, എന്നാലും നിങ്ങൾ എടുത്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇനി ഈ ട്രേഡ് കിട്ടിയിട്ടില്ലെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് അടുത്ത ദിവസങ്ങളിൽ ഇനിയും, ഞാൻ എപ്പോഴും പറഞ്ഞല്ലോ മാർക്കറ്റ് ഡെയിലി ഉണ്ട്, നമുക്ക് ഇനിയും നല്ല നല്ല എൻട്രീസ് വരും. അപ്പൊ എൻട്രി നോക്കാം. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞ എൻട്രി ഏതായിരുന്നു? ഇൻഫി ആയിരുന്നു. ഇൻഫി ഇന്നലെ ഞാൻ എന്ത് ചെയ്തു, ഒരു മണ്ടത്തരം ചെയ്തു. എൻ്റെ സ്റ്റോപ്പ് ലോസിന്റെ മുന്നേ ഞാൻ ഇൻഫിനെ കട്ട് ചെയ്തു. അതായത് നമ്മൾ ഇവിടുന്ന് എൻട്രി എടുത്തത് സ്റ്റോപ്പ് ലോസ് ഇവിടെയായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ഇവിടുന്ന് തന്നെ ചെറിയ ഒരു 700 രൂപ ലോസിൽ ഇവിടുന്ന് തന്നെ കട്ട് ചെയ്തു. ബട്ട് നിഫ്റ്റിയിൽ റിക്കവർ ആയി. പക്ഷെ ഇൻഫി എന്ത് ചെയ്തു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുക്കാതെ തന്നെ തിരിച്ച് നമ്മൾ ടാർഗറ്റ് എടുത്തു. സോ രണ്ട് ട്രേഡ് നമുക്ക് ഇന്നലെ ഉണ്ടായിരുന്നു, രണ്ട് ട്രേഡും ഇന്നലെ പ്രോഫിറ്റിലായിരുന്നു. സോ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഡെയിലി കാണുന്ന, എല്ലാവരോടും വളരെ നന്ദി. അതിൽ കുറച്ച് ഒരു ബിജു ഏട്ടനുണ്ട്, പിന്നെ ബിജു കണ്ണൻ, അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല, എനിക്ക് അറിയാം എല്ലാവരെയും. ഞാൻ കമൻറ്റ് ബോക്സിൽ സ്ഥിരമായിട്ട് എന്നോട് കമൻറ്റ് ഇടുന്നവരാണ്, thank you.
2-3 പേരാണെങ്കിലും മോട്ടിവേറ്റഡ് ആണ്. ഓക്കെ, സോ എല്ലാവരോടും നന്ദി. ഇനി പുതിയതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യും, ലൈക്ക് ഷെയർ സബൊക്കെ ഒന്ന് ചെയ്യണം. കാരണം ആരും ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾ മറ്റേ നമ്മൾ ഈ എന്താ പറയുക ലൈഫ് സ്റ്റൈൽ വ്ളോഗ് കാണുന്ന പോലെ അത്ര ഇൻട്രസ്റ്റ് ഒന്നും ഒരിക്കലും ഈ വ്ളോഗ്സിനൊന്നും, അതായത് ഈ വീഡിയോക്കൊന്നും കിട്ടാറില്ല. സോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ please like share and sub the channel please. ഇതേപോലെ നല്ല നല്ല എൻട്രീസ് ഞാൻ നമ്മൾ അനാലിസിസ് ചെയ്തിട്ട് പ്രൈസ് ആക്ഷൻ ചെയ്തിട്ട് ഇടും. പിന്നെ നമ്മുടെ Telegram ചാനലിൽ കമൻറ്റ് ബോക്സിലുണ്ടാവും, അതിൽ ജോയിൻ ചെയ്യുക. അതിനകത്തും ഇതൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടുള്ള. കാരണം ലൈവ് എനിക്ക് ശരിയാവുന്നില്ല, കാരണം എനിക്ക് ഈ എഡിറ്റിങ്ങും ഈ കാര്യമൊന്നും വലിയ ഐഡിയ ഇല്ല. അങ്ങനെ കുറേ പിന്നെ മൈക്കില്ലാത്തൊരു പ്രശ്നമുണ്ട്, അതൊക്കെ ചെറിയ ചെറിയ പ്രോബ്ലംസ് ആണ്. പിന്നെ എഡിറ്റിങ് എൻ്റെ അത്ര പോരാ, അതാണ് വീഡിയോക്ക് അത്രയും ഒരു ചിലപ്പം ഒരു ഇംപ്രഷൻ ആൾക്കാർക്ക് വരുന്നുണ്ടല്ലോ എന്ന് എനിക്കറിയില്ല. സോ അതായത് എഡ്യൂക്കേഷനിൽ മാത്രം നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഓക്കെ, ബാക്കിയെല്ലാം നോക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. സോ ഈ പോരായ്മകളൊക്കെ ദയവായി ക്ഷമിക്കുക, എനിക്ക് ഇത്ര അറിയുള്ളൂ. വേറെ കാര്യം എന്ന് വെച്ചാൽ ലൈവ് ചെയ്യാൻ എനിക്കത് പറ്റുന്നില്ല. ലൈവ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഇതായി പോകുന്നു. അതിൻ്റെ സെറ്റിങ്സ് എന്താണെന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കണം. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയെങ്കിൽ മനസ്സിലാവുന്നില്ല. സോ നമുക്ക് അനാലിസിസിലോട്ട് പോവാം. നമുക്ക് വേണമെങ്കിലേ ഇതെല്ലാം കളഞ്ഞിട്ടൊന്ന് ഫുള്ളായിട്ട് അനാലിസിസ് ചെയ്യാം. ഓക്കെ, ഇതെല്ലാം കളയാം, എപ്പോഴും കളയുന്ന പോലെ എല്ലാം കളഞ്ഞു കേട്ടോ. ഫുള്ള് ഈ സാധനത്തിനെ മൊത്തം കാലിയാക്കിയിട്ടുണ്ട്. സോ എന്നിട്ട് നമുക്ക് നേരെ വീക്കിലിലോട്ട് വരാം. വീക്കിലിലോട്ട് വന്നു കഴിഞ്ഞാൽ വീക്കിലി നിഫ്റ്റി മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ ആദ്യം ലാസ്റ്റ് വീക്കിന് ലോയി ഹൈ മാർക്ക് ചെയ്ത് വെച്ചിരുന്നല്ലോ. സോ നമുക്ക് ഒന്നും കൂടെ അത് മാർക്ക് ചെയ്ത് വെക്കാം. വീക്കിലി ലോയി ഹൈ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇതാണ് വീക്കിലി ലോ, ലാസ്റ്റ് വീക്കിന്റെ ലോ. ഇതൊരു മേജർ സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, ഇത് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമ്മൾ വീക്കിന്റെ ഹൈ അതൊരു മേജർ റെസിസ്റ്റൻസ് ആയിട്ട് എന്തായാലും ആക്ട് ചെയ്യും. ഇപ്പം മോളോട്ട് നാളെ വരികയാണെങ്കിൽ, നാളത്തെ ട്രേഡ് എടുക്കുകയാണെങ്കിൽ നാളെ നമ്മൾ ഫസ്റ്റ് നമ്മുടെ റെസിസ്റ്റൻസ് നല്ല നമ്മുടെ T1 നാളെ മോളോട്ട് നമ്മൾ ട്രേഡ് ഉണ്ടെങ്കിൽ നമ്മുടെ T1 ഇതായിരിക്കും കേട്ടോ. എല്ലാവരും ഓർത്തിരിക്കണം, ഇതായിരിക്കും നമ്മുടെ T1. Okay, so നമ്മുടെ T1 നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു ചെറിയ രീതിയിൽ. ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം അടുത്ത ടൈം ഫ്രെയിമിലോട്ട് വരുമ്പോൾ. എന്നിട്ട് നമ്മൾ ഡേയിലോട്ട് വന്നു, 1 ഡേ. സോ വീക്കിലി ലോ നമുക്ക് കിട്ടി, വീക്കിലി ഹൈ ഇവിടെ ഉണ്ട്. അത് previous week low, previous week low എന്നാണ് പുൾ ബാക്ക് വന്നിട്ടുള്ളത്. പ്രീവിയസ് വീക്ക് ഹൈ. ഈ പുൾ ബാക്ക് എന്താണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടല്ലോ, അതും നമ്മുടെ ഒരു നല്ലൊരു ഫിബ് ലെവൽസ് ആയിരുന്നു, ഓർമ്മയില്ലേ? നമ്മളെപ്പോഴും ആദ്യം മുതലേ വരയ്ക്കുന്നുണ്ടായിരുന്നു ഈ ഒരു ലെവല്. വീഡിയോ ഡെയിലി കാണുന്നവർക്ക് മനസ്സിലാവും, ഈ ഒരു ലെവൽ നമ്മൾ വരയ്ക്കുന്നുണ്ടായിരുന്നു. സി, ഇത് വന്നത് എവിടുന്നാന്ന് നോക്കിയേ, 50% ഈ ഒരു റീട്രേസ്മെന്റും വന്നത്. ഓക്കെ, സോ അത് നമ്മൾ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 50 EMA എന്നാണെന്ന് തോന്നുന്നു ഇത് റിജക്റ്റ് ആയത് അല്ലേ, 50 EMA. So 50 EMA എന്നാണ് ഇത് റിജക്റ്റ് ആയത്, 50 ഡേ മൂവിങ് ആവറേജ് എന്ന്. അപ്പം രണ്ട് കൺഫർമേഷൻ നമുക്ക് ഇവിടെ നിന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം വീക്കിലി ഹൈയും ലോയും മാർക്ക് ചെയ്ത് വെച്ചു. പിന്നെ നമ്മൾ നേരെ വന്നിട്ട് ഇത് നമുക്ക് ഓഫാക്കാം. ഇനി നമുക്ക് ഇത് ഓഫാക്കാം. ഓക്കെ, ഇനി നമുക്ക് ഡേ ഹൈ മാർക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഡേ ഹൈയും ഡേ ലോയും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊരു ഇമ്പോർട്ടൻ്റ് റെസിസ്റ്റൻസ് ആയിരുന്നു. ഇതായിരുന്നു നമ്മുടെ ഇന്നലത്തെ ഫസ്റ്റ് ടാർഗറ്റ്. ഇതൊരു ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് ക്ലോസ് ചെയ്തു. ഓക്കെ, സോ ഇതൊരു സപ്പോർട്ടായിട്ട് നാളെ ആക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട് താഴോട്ട് മാർക്കറ്റ് പുഷ് ബാക്ക് ചെയ്യുകയാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാനത് മാർക്ക് ചെയ്ത് വെച്ചത്. അത് കഴിഞ്ഞിട്ട് ഇന്നത്തെ ഡേ ഹൈ ആയിട്ടുള്ള ഈ ഹൈ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കാം. ഈ ഹൈ നമുക്ക് ഇങ്ങനെ ലൈനിട്ട് മാർക്ക് ചെയ്ത് വെക്കാം, ഒരു ഹൊറിസോണ്ടൽ ലൈനിട്ട് മാർക്ക് ചെയ്ത് വെക്കാം. ഓക്കെ, സോ ഡേ ഹൈ നമ്മൾ മാർക്ക് ചെയ്തു. ഡേ ഹൈക്ക് എന്നിട്ട് നമുക്ക് റെഡ് ക്യാൻഡിൽ കൊടുക്കാം, റെഡ് കൊടുക്കാം കേട്ടോ. റെഡ് ആകുമ്പോൾ നമുക്ക് റെസിസ്റ്റൻസ് ആയിട്ട് മനസ്സിലാവുമല്ലോ. സോ നമ്മൾ റെഡ് കൊടുത്തു. ഡേ ലോ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വേണമെങ്കിൽ വെക്കാം. ഡേ ലോ ഒരുപാട് താഴെയാണ്, അതിന് ഗ്രീൻ തന്നെ കൊടുത്തിട്ട് മാർക്ക് ചെയ്തു. ഡേ ലോ ആണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. സോ നമ്മുടെ 25,800 തൊട്ടടുത്ത് ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് മുകളിലുണ്ട്. ഓക്കെ, 1 അവറിലോട്ട് വരാം. ഇനി നമുക്ക് നമ്മുടെ മേജർ ആയിട്ടുള്ള റെസിസ്റ്റൻസ് മുകളിൽ മാർക്ക് ചെയ്യാവേ. ഇതും നമ്മുടെ ഓൾ ടൈം ഹൈ അല്ല, ലാസ്റ്റ് നമുക്ക് റിജക്ഷൻ വന്നത് ഒരു സോണായിട്ട് തന്നെ മാർക്ക് ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, ഇത് നമുക്കൊരു സോണായിട്ട് തന്നെ മാർക്ക് ചെയ്ത് നോക്കാം. സോ നമ്മൾ ഇത്രയും കാര്യം മാർക്ക് ചെയ്തു. ഓക്കെ, ഇത്രയും കാര്യം മാർക്ക് ചെയ്തു. ഇനി നമുക്ക് 1 ഹവറിലോട്ട് വരാം. 1 ഹവറിലോട്ട് വന്നു കഴിഞ്ഞാൽ സിമ്പിളാണ്. നാളെ മാർക്കറ്റ് ഇതിന്റെ മുകളിൽ ഒരു ക്ലോസ് വരികയാണെങ്കിൽ താഴോട്ടുള്ള ട്രേഡ് നമുക്ക് ചിന്തിക്കണ്ട, താഴോട്ട് നമുക്ക് പ്രൈസ് ആക്ഷൻ വെച്ച് തന്നെ നോക്കാം. 1 ഹവറിൽ നമ്മുടെ ടാർഗറ്റ് ഇതാണ്, മേജർ ടാർഗറ്റ് 25,800 നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ്. സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് വരുന്നത് അതിന്റെ മുകളിലുള്ള ഈ ഹൈ ആയിരിക്കും. ഓക്കെ, സോ ഈ ഹൈ നമുക്ക് മാർക്ക് ചെയ്ത് നോക്കാം, 25,900. ഓക്കെ, ഇത് തന്നെയാണ് അടുത്ത ടാർഗറ്റ് ആയിട്ട് വരുന്നത്. 25,900 സെക്കൻഡ് ടാർഗറ്റ് ആയിട്ട് വരുന്നത്. എന്നിട്ട് 50 മിനിറ്റ്സിലോട്ട് നമ്മൾ എൻട്രി ടൈം ഫ്രെയിമിലോട്ട് വരാം. സോ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് വരുന്നത് 25,800. റെഡ് കൊടുക്കാം നമുക്ക്, ഇതിനേക്ക് റെഡ് കൊടുക്കാം. 25,800 റെഡ് കൊടുക്കുന്ന റെസിസ്റ്റൻസ് സപ്ലൈ സോൺ. ഓക്കെ, 25,800, അതിന്റെ മുകളിൽ 25,920. ഓക്കെ, ഈ ഒരു ഏരിയ 906. ഓക്കെ, ഈ ഒരു ഏരിയ. സോ നാളെ മാർക്കറ്റ് മുകളിലോട്ട് വരികയാണെങ്കിൽ ഇവിടുന്ന് ഇതായിരിക്കും നമ്മുടെ ഒരു മൂവ്മെന്റ്. അതല്ലാതെ നമുക്ക് ഫിബ് ലെവലും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇവിടെ നിന്നാണെന്ന് ഈ ഒരു വന്നിട്ടില്ല. അപ്പം ഒരു റീട്രേസ്മെന്റ്, അതായത് താഴത്തോട്ടുള്ള ട്രേഡ് ചിന്തിക്കണ്ട. നമ്മൾ താഴോട്ട് വീഴുകയാണെങ്കിൽ നമുക്ക് ഈ താഴോട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഏരിയ നിന്നൊക്കെ നമുക്ക് റിജക്ഷൻ മുകളോട്ട് നോക്കാം. മുകളോട്ട് ട്രേഡ് നോക്കിയാൽ മതി. ഒരു ഹയർ ലോ എടുത്തിട്ട് മുകളോട്ട് പോകുന്ന നോക്കിയാൽ മതി. ഈ ഒരു കാര്യങ്ങൾ നമുക്ക് നമ്മളെ ഇവിടെ ഓക്കെ ഓക്കെ, സോ ഇതൊക്കെ നമുക്ക് ഫിബ് ലെവൽ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫിബ് ലെവൽ ഞാൻ എടുത്ത് കളയാണ്. നമുക്ക് ഒന്നെങ്കിൽ ഇവിടുന്ന് മുകളിലോട്ട് റിജക്ഷൻ വരും, അല്ലെങ്കിൽ ഇവിടുന്ന് നേരെ മാർക്കറ്റ് കയറി പോകും. മാർക്കറ്റ് ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പൊ ട്രേഡ് ചെയ്യുന്നത് 25,921 ഒരുപാട് മുകളിലാണ്. ഹെവി ഗ്യാപ്പ് അപ്പ് ആകാനുള്ള ചാൻസ് ഉണ്ട്. മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പിന്റെ സെറ്റപ്പ് ഞാൻ നാളെ Telegram ഇൽ ഇടാം. 25,900-ലെത്തി. ഗിഫ്റ്റ് ഒരുപാട് മുകളിലാണ്, 258 പോയിന്റ് മുകളിലാണ് നമ്മുടെ ഫ്യൂച്ചർ ട്രേഡ് ചെയ്യുന്നത്. സോ നമ്മൾ നിൽക്കുന്നത് എവിടെയാണ്? 25,000 ഈ റേഞ്ചിൽ എവിടെയാണ് നമ്മൾ നിൽക്കുന്നത്? നമ്മൾ നമ്മുടെ ഏരിയയിൽ നിന്ന് പിന്നെയും 200 പോയിന്റ് മുകളിൽ. അപ്പം നാളെ നല്ല വലിയ ഗ്യാപ്പ് അപ്പ് ആകാനുള്ള ചാൻസ് ഉണ്ട്. നോ പ്രോബ്ലം. പൊസിഷൻ ഹോൾഡ് ചെയ്തവർക്ക് സൂപ്പർ പ്രോഫിറ്റ് ആയിരിക്കും. പ്രോഫിറ്റ് ബുക്ക് ചെയ്തേക്കാം, അത് നമുക്ക് റീ എൻട്രി ചെയ്യാം. ഓക്കെ, അതായത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്? ഫസ്റ്റ് ക്യാൻഡിൽ ലോ ഹൈ മാർക്ക് ചെയ്യുക. ഒരു 5 മിനിറ്റ്സിന്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോകണമെങ്കിൽ പോയിക്കോട്ടെ, ലോ ബ്രേക്ക് താഴോട്ട് വീഴുകയാണെങ്കിൽ ബുക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് പുൾ ബാക്കിൽ എടുക്കാം എൻട്രി. ഓക്കെ, മുകളിലോട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. ഞാൻ പൊസിഷൻ കട്ട് ചെയ്തായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇലക്ഷൻ റിസൾട്ടൊക്കെ ഏകദേശം പോസിറ്റീവ് ആണ്. സോ നിഫ്റ്റി നാളെ മുകളിലോട്ട് പോകാം. അപ്പൊ നാളെ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഇതിന്റെ മുകളിലേക്കായിരിക്കും ഓപ്പൺ ആവുക. ഇതിന്റെ മുകളിൽ ഓപ്പൺ ആകണമെങ്കിൽ നമ്മൾ ചാടിക്കൽ ട്രേഡ് എടുക്കൂല കേട്ടോ. ട്രേഡ് സെറ്റപ്പ് നമ്മൾ അതിന്റെ ലോ മാർക്ക് ചെയ്തിട്ടുള്ള സെറ്റപ്പ് നാളെ ഞാൻ Telegram ചാനലിൽ അപ്ഡേറ്റ് ചെയ്തേക്കാം. തിരിച്ച് പുൾ ബാക്ക് വരുത്തരുന്നുണ്ടെങ്കിൽ ഗ്യാപ്പ് ഫിൽ ചെയ്തിട്ട് നമ്മൾ ട്രേഡ് എടുക്കും. സോ നാളെ ഇപ്പം നല്ല ഈ ഒരു ഏരിയയിലൊക്കെ ഓപ്പൺ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, ഈ 800-ന്റെ മുകളിൽ ഈ ഒരു രീതിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി പോവുകയാണെങ്കിൽ നാളെ ഹെവി ഗ്യാപ്പ് അപ്പിനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ 50-100 പോയിന്റ് ഗ്യാപ്പ് ചാൻസ് ഉണ്ട്. അത് നമുക്ക് അനാലിസിസ് ചെയ്യാം. ഓക്കെ, ഇപ്പൊ നമുക്ക് കറണ്ട് സിനാരിയോ നമ്മുടെ നിഫ്റ്റി വെച്ചിട്ടുള്ള പ്രൈസ് ആക്ഷൻ നോക്കാം. അപ്പൊ നാളെ നമ്മുടെ എൻട്രി ലോങ് എൻട്രി ഈ 700-ന്റെ മുകളിൽ വരികയാണെങ്കിൽ നമ്മൾ മുകളിലോട്ട് എടുക്കും. താഴോട്ട് വരികയാണെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യും, താഴെ വന്നിട്ട് പുൾ ബാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ സിനാരിയോ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പിന്റെ പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് നമ്മൾ ട്രേഡ് ചെയ്യും. അല്ലെങ്കിൽ മാർക്കറ്റ് താഴെ വന്നിട്ട് ഗ്യാപ്പ് എടുത്തിട്ട് തിരിച്ചു പോകുന്നൊരു രീതിയിൽ നമ്മൾ ട്രേഡ് ചെയ്യും. ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പ് സിനാരിയോ ആണ്. സോ നമ്മുടെ പ്ലാൻ എന്തായാലും നാളെ പക്കായിരിക്കും. ബുള്ളിഷ് ആണ് നമ്മുടെ വ്യൂ. ഏകദേശം നല്ലൊരു സ്ട്രോങ് ബോട്ടൊക്കെ ഉണ്ടാക്കിയാണ് നിഫ്റ്റി കയറി വരുന്നത്. നല്ല സൂപ്പർ എൻട്രി ആയിരുന്നു കേട്ടോ. കമന്റ് ചെയ്യണേ പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്ലീസ്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയണം. നിങ്ങൾക്ക് അറിയാമല്ലോ, എൻ്റെ ചാനൽ കാണുന്ന കുറച്ച് പേർക്ക് അറിയാലോ, 10 പേര് 20 പേരെല്ലാം കാണുന്നത് ആകെ. കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒരു മോട്ടിവേഷന് വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇതൊന്നും എനിക്ക് ഇൻകമൊന്നും കിട്ടുന്നില്ല. ഓക്കെ, വാട്ട് എവർ, ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ നാളെ ട്രേഡ് ചെയ്യും. ഓക്കെ, നാളെ നമ്മൾ വ്യൂ ബുള്ളിഷ് ആയിരിക്കും, മോളിൽ ട്രേഡ് ആയിരിക്കും നമ്മൾ നോക്കുന്നത്. ഇന്നത്തെ പോലെ നമ്മൾ താഴോട്ട് ട്രേഡ് നോക്കിയിരിക്കത്തില്ല. ഇന്ന് താഴോട്ട് എടുത്തവരൊക്കെ ചിലപ്പോൾ സ്കാൽപ്പിംഗ് ചെയ്തിട്ട് ക്യാഷ് ഉണ്ടാക്കിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഡയറക്ഷണൽ ട്രേഡറാണ്. ഡയറക്ഷണലി ട്രേഡ് ചെയ്യാറുള്ളൂ. ഏതെങ്കിലും നല്ലൊരു രീതിയിലോട്ട് വരുമ്പോൾ മാത്രമേ ട്രേഡ് എടുക്കാറുള്ളൂ, അല്ലെങ്കിൽ ട്രേഡ് എടുക്കാറില്ല. ഓക്കെ, സോ നമുക്ക് നാളെ ഇതിന് മുകളിൽ വരികയാണെങ്കിൽ ഒരു എൻട്രി ഇവിടുന്ന് കൊടുക്കാം. പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് പുൾ ബാക്ക് വരികയാണെങ്കിൽ നമ്മൾ താഴെ നിന്ന് കൊടുക്കും. അതല്ല ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ ഗ്യാപ്പ് അപ്പിന്റെ സിനാരിയോ എങ്ങനെയാണ് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് നമ്മൾ എൻട്രി എടുക്കും. ഗ്യാപ്പ് ഫില്ല് ചെയ്യാതെ നമുക്ക് എൻട്രി എടുക്കുന്ന ഒരു സിനാരിയോ വരികയാണെങ്കിൽ ഞാൻ അത് അപ്ഡേറ്റ് ചെയ്യാം. അതല്ല പുൾ ബാക്ക് വരുന്ന സിനാരിയോ വരികയാണെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യാം. Okay, current scenario gap up ആണ്. ഓക്കെ, ഇപ്പോഴേ ഞാൻ പറയുന്നത് ഗ്യാപ്പ് അപ്പ് ആണ്. What ever, നാളെ അത് അനുസരിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാം. എന്റെ ചെറിയ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ please like, share and sub my channel. Thank you.